പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചക്കമടൽ വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. ഈ ചക്ക മടൽ വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഈ ചവുണി അങ്ങോട്ട് ഇതങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് ഈ പച്ച നിറം അങ്ങോട്ട് ചെത്തുക. എന്നിട്ട് അതിൻ്റെ മടൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത് ഞാൻ. എന്നിട്ട് അത് നമുക്കൊന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിക്കണം. മറ്റേ ചക്കമടൽ വെറും കുറച്ച് ഉറപ്പുള്ള സാധനമാണല്ലോ, വേവ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ മടൽ കുറച്ചെടുത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ബജ്ജി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ മടൽ ഞാൻ ഒന്ന് ആവി കയറ്റിയതാണേ. ഒന്ന് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയെടുത്താണ്. ഇതാ ഇതൊന്നിങ്ങനെ തൊട്ട് നോക്കി ഇതാ കണ്ടില്ലേ, നല്ലോണം ഒന്ന് വെന്ത് ഇത് കണ്ടില്ലേ, അങ്ങനെയാവും കേട്ടോ. അപ്പം അധികം വേവിക്കേണ്ട, അധികം വേവിച്ചാൽ പൊട്ടിപ്പോവും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നമുക്കൊരു മാവ് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ അതിന് ഒരു പാത്രം എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ. കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഒരു ലേശം മഞ്ഞൾപ്പൊടി വേണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി ആട്ടോ ഇട്ട് കൊടുക്കുന്നു. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ബജ്ജിക്കൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. കായപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇത് കഴിക്കാൻ. ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചക്കയൊക്കെ ഇപ്പം നമുക്ക് കിട്ടുന്ന സമയമാണല്ലോ. പിന്നെ ഇപ്പോൾ ചക്കയ്ക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതാ കായപ്പൊടി ചേർത്തിക്കുന്നേ. ഇനി കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് ഇനി ഇതിലേക്ക് ലേശം ഞങ്ങളവിടെ പറയുക അപ്പക്കാരം കേട്ടോ, സോഡപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ കുറച്ചിട്ട് കൊടുത്താൽ മതി. നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കേ.
ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം ലൂസും പാടില്ല, അധികം കട്ടിയും പാടില്ല കേട്ടോ. ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്തോളൂ. മാവ് ചക്കമടലിൽ പിടിക്കുന്ന കട്ടി വേണേ. ഇതാ ഇത്ര മതി കേട്ടോ. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. നമ്മളെ എണ്ണ ചൂടായിക്കുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ നമ്മളെ ബജ്ജി, ചക്കമടലിന്റെ ബജ്ജി ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ഇതൊന്ന് നമുക്ക് ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നോക്കൂ, നല്ലോണം പൊങ്ങി വരുന്നുണ്ട്.
ഒന്ന് മൂത്ത് വരട്ടെ. ഇത് നോക്കൂ, ശബ്ദം കേൾക്കുന്നുണ്ടോ അറിയില്ല, നല്ല ക്രിസ്പി ആയിട്ട് വന്നിരിക്കുന്നേ. നമുക്കത് കോരിയെടുക്കാം കേട്ടോ. ആയതായത് കോരിയെടുക്കാം കേട്ടോ. ഇത് നോക്കൂ, നല്ലോണം വീർത്ത് വന്നിരിക്കുന്നേ. ഇനി ഒക്കെ ഒന്നങ്ങനെ ആക്കിയെടുക്കട്ടെ. നമ്മൾ ചക്കമടലിന്റെ ബജ്ജി റെഡി ആയിക്കുന്നേ. ഞാൻ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അതായത് നോക്കൂ, നമ്മളെ ബജ്ജി സോസും ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതാ എല്ലാവരും ഒന്നും ഇല്ലാത്ത ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. ഇത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.